Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു അപ്സരയും ഭർത്താവായ ആൽബിയും. ഇരുവരും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. പലപ്പോഴായിട്ടും ഇരുവരും വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. അപ്സരയും ആൽബിയും 2021-ലാണ് വിവാഹം കഴിച്ചത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗം തന്നെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ആൽബിയും അപ്സരയും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത് എന്നൊക്കെയാണ് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ആരാധകരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുകയാണ്. അപ്സരയും ആൽബിയും ഒരു സമയത്ത് ധാരാളം ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തന്നെയും ഇരുവരുടെയും നല്ല നിമിഷങ്ങളായിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുമായിരുന്നു. ആൽബിയുടെയും അപ്സരയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. എന്നാൽ ഇപ്പോൾ ആണെങ്കിലോ ആൽബി തന്റെ സ്വന്തം വിശേഷങ്ങൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുന്നത്. അപ്സരയും അങ്ങനെ തന്നെയാണ്. ഇരുവരും അവരവരുടെ ജീവിതത്തിൽ ഒതുങ്ങിക്കൂടി എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. ആൽബി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും തന്റെ ഭാര്യയോടൊപ്പമുള്ള ചിത്രങ്ങളൊന്നും തന്നെ നീക്കം ചെയ്തിട്ടില്ല. എന്നാൽ അപ്സരയുടേതാകട്ടെ അപ്സരയുടെ ഭർത്താവിന്റെ ചിത്രങ്ങളൊന്നും തന്നെ ഇപ്പോൾ കാണുന്നില്ല എന്നാണ് ആരാധകരിൽ പലരും പറയുന്നത്. ഇപ്പോൾ ഇതാ ആൽബി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ചിത്രത്തിൽ ആൽബി കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ലൈഫ് is short എന്ന്, ജീവിതം കുറച്ചേയുള്ളൂ എന്നാണ് ആൽബി കുറിച്ചത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ആൽബി ചേട്ടാ, എന്തെങ്കിലും സങ്കടമുണ്ടോ എന്നായിരുന്നു ആരാധകന്റെ ചോദ്യം. അടുത്ത കസിന്റെ കുട്ടിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുള്ള ആൽബിയുടെ പോസ്റ്റുണ്ട്. ഒരു വർഷം മുൻപ് ഇതേ കുട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ പകർത്തിയ വീഡിയോയും ആൽബി പങ്കുവച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇതുപോലെ എന്നത് തന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നും ആൽബി കുറിച്ചിരുന്നു. ഇതും ആരാധകർ ഇപ്പോൾ ശ്രദ്ധിക്കുകയാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് അപ്സര ബിഗ് ബോസിലായിരുന്ന സമയത്ത് സിദ്ധുവിന്റെ പിറന്നാൾക്ക് ബർത്ത്ഡേയിൽ എടുത്തതാണ് ഇനി ഇതുപോലെ ഒന്നും എന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് പറയുന്നു. അപ്സര അന്ന് ആ വീഡിയോയിൽ ഇല്ലായിരുന്നു. അപ്സര ബിഗ് ബോസിലായിരുന്നു. ആ സമയത്താണ് ഇത് ആഘോഷമാക്കിയിരിക്കുന്നത്. ആ സമയത്തായിരുന്നു ഇത് സംഭവിച്ചത്. ഇളയച്ച എന്ന് വിളിച്ച് അവന്റെ പുറകെ നടന്നതിന്റെ ഭാഗമായി തന്നെ ഞാൻ കാണുന്നു. ഞാനും എന്റെ സിദ്ധുവും ഒരുപാട് നാളുകൾ ഒരുമിച്ച് ആഘോഷിച്ചവരാണ്. അവരുടെ ഇടയിലേക്ക് ഒരുപാട് സ്നേഹവും പിണക്കവും എല്ലാം വന്നു. ഇളയച്ചായി എന്ന് വിളിച്ച് എന്റെ പുറകെ അവൻ നടക്കുമെന്ന് അതെന്റെ ഭാഗ്യമാണെന്നും പറയുന്നു. ഞാൻ അവനെ സ്കൂളിൽ കൊണ്ടുവിട്ടത് എത്രയോ തവണകളാണെന്നും എന്റെ തൃശ്ശൂരിലെ വീട്ടിലടക്കം എത്രയോ ദിവസം അവൻ ഒറ്റയ്ക്ക് എന്റെ കൂടെ വന്ന് നിന്നിട്ടുണ്ട് എന്നും ഞാൻ അവന്റെ സ്കൂളിൽ കൊണ്ടുവിട്ടത് എത്രയോ തവണകളാണ് എന്നും അവൻ എന്റെ ജീവനാണ് എന്നും തന്നെയാണ് ആൽബി പിറന്നാൾ ദിവസം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന ആൽബിയുടെ കുറിപ്പാണ് ആരാധകർ ഏറെ ശ്രദ്ധിച്ചത്. ഇപ്പോൾ ഇതിനെ തിരക്കിയത് കൊണ്ട് തന്നെയാണ് ആരാധകരും രംഗത്തെത്തിയത്. ആൽബി ചേട്ടാ എന്ത് പറ്റി എന്നൊക്കെയാണ് ആരാധകരെല്ലാവരും തിരക്കുന്നത്. എന്തൊക്കെയായാലും ആൽബിയും അപ്സരയും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത വ്യാജം തന്നെയാണ്. അവരിതിനെക്കുറിച്ച് പ്രതികരിക്കാത്തോടത്തോളം അതെല്ലാം വ്യാജം തന്നെയാണ്. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാതെയും സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുക.